സ്നേഹസാഗര തീരത്ത് സഹന സമരവേദിയിൽ ഉരുകി ഉരുകി തെളിഞ്ഞു നിന്നു ഒരു തിരിനാളം. ഉരുകി ഉരുകി തെളിഞ്ഞു നിന്നു ചെറുതിരിനാളം. സ്നേഹസാഗര തീരത്ത് സഹന സമരവേദിയിൽ ഉരുകി ഉരുകി തെളിഞ്ഞു നിന്നു ഒരു തിരിനാളം. ഉരുകി ഉരുകി തെളിഞ്ഞു നിന്നു ചെറുതിരിനാളം. കർത്താവിൻ മണവാട്ടിയാ വിശുദ്ധ അൽഫോൻസാ, കർത്താവിൻ പ്രിയ.
വിശുദ്ധ അൽഫോൻസാമ്മയുടെ നിന്ന് നമുക്കിങ്ങനെ ഏറ്റു പറയാം. ഈ കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. കുരിശു തന്നാണ് ഈശോ നമ്മെ സ്നേഹിക്കുന്നത്. സ്നേഹിക്കുന്നവർക്ക് മാത്രമേ കുരിശുകളും സങ്കടങ്ങളും കൊടുക്കുകയുള്ളൂ. എൻ്റെ ഈശോയെ, ജീവിതത്തിലെ സഹനങ്ങളിൽ അവിടുത്തെ സ്നേഹസമ്മാനമായി കരുതി സ്വീകരിക്കുവാൻ അവിടുന്ന് എന്നെ സഹായിക്കണമേ. ആമേൻ.